കേരള സർക്കാരിന്റെ തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ബിഎംഎസ് പൊന്നാനി മേഖലാ കമ്മിറ്റി വട്ടംകുളം പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥ നടത്തി.
പിണറായി വിജയന്റെ ഈ ഭരണം ഈ 9 വർഷക്കാലമായി എത്തി നിൽക്കുമ്പോൾ ഇവിടുത്തെ തൊഴിലാളികളുടെ അവസ്ഥ എത്രത്തോളം മോശമായി പോവുകയാണെന്ന് മനസ്സിലാക്കാൻ ഈ തൊഴിലാളി വർഗ പാർട്ടിക്ക് സാധിച്ചോ എന്നുള്ളതാണ്. ഇവിടെ 330 രൂപ, 315 രൂപ വേതനമായി വാങ്ങിക്കൊണ്ട് മാസം തോറും അതിന്ന് അതിന്റെ ഒരു വിഹിതമെടുത്ത് കരമടച്ച് ക്ഷേമനിധി ബോർഡിൽ കൊണ്ട് അടച്ച്, ആ ക്ഷേമനിധി ബോർഡിൽ നിന്ന് 60 വയസ്സ് കഴിഞ്ഞാൽ കിട്ടേണ്ട പെൻഷൻ നിങ്ങൾ തരുന്ന കാര്യത്തിൽ എന്തിനാണ് നിങ്ങൾ ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നത്?
ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് ദിനേശൻ കല്ലമുക്ക് പൊന്നാനി മേഖലാ സോൺ സെക്രട്ടറി ജാഥ ക്യാപ്റ്റൻ പി ജി കൃഷ്ണകുമാറിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. സോൺ സെക്രട്ടറി വിജയകുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതീഷ് ചേകന്നൂർ അധ്യക്ഷത വഹിച്ചു. നിശാന്ത് സുബ്രഹ്മണ്യൻ, രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. NCV news, Edappal.